Hello, good morning Sandhya ma'am.
Good morning, ma'am.
Start ചെയ്തോളൂ.
Okay. Good morning all. Very good morning. കേൾക്കുന്നില്ലേ?
Good morning. ആ, കേൾക്കുന്നുണ്ട് മാം. ഗുഡ് മോർണിംഗ്, കേൾക്കുന്നുണ്ട്.
Okay. Yeah. So, so happy to, very glad to being here. First of all, രണ്ട് സന്തോഷങ്ങളാണ് ഞാൻ ഈ ഒരു മോർണിംഗ് സർക്കിളിൽ വന്നിരിക്കുമ്പോൾ എനിക്കുള്ളത്. ഒന്ന്, ഈ ഒരു മോർണിംഗ് സർക്കിളിൻ്റെ നൂറ്റി ഇരുപത്തി ആറാമത്തെ ഒരു സെഷനിലാണ് ഞാനിന്ന് പങ്കെടുക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടുള്ളത്. സോ ഇത്രയും പോസിറ്റീവ് ആയിട്ടുള്ള, അത്രയും ഇത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ വന്നിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു എനർജിയാണ് അല്ലേ? സോ അതിൽ ഞാൻ so glad to being here. And രണ്ടാമത്തെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിൻസ് ആയിട്ടുള്ള രണ്ട് പേര് എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്. സോ ഞാൻ എന്ത് പുതിയ കാര്യം ചെയ്യുമ്പോഴും ഇവർ രണ്ടുപേരും എന്നെ ഒരു മെൻ്റൽ സപ്പോർട്ടിനായിട്ട് നല്ലൊരു വെൽവിഷേഴ്സായിട്ട് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പം നല്ല സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ എന്താണ്? സ്വയം വളരുകയും കൂടെയുള്ളവരെ വളർത്തുകയും ചെയ്യുന്നവരാണ് നല്ല സുഹൃത്തുക്കൾ. ആ തരത്തിൽ നമുക്ക് അക്ഷരം തെറ്റാതെ ഇവരെ നല്ല സുഹൃത്തുക്കൾ എന്ന് പറയാം. അത് മറ്റാരുമല്ല, റൌഫ് ആൻഡ് ഷെജീല. സോ ഞങ്ങള് ആക്ച്വലി വിമ്പിളില് സി ബി ടിയിലേക്കാണ് ഞങ്ങൾ ജോയിൻ ജോയിൻ ചെയ്യുന്നത്. സി ബി ടി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് വിൻബിളിൽ ജോയിൻ ചെയ്യുന്നത്. സോ എന്തുകൊണ്ടും ഈ ഒരു ഗ്രൂപ്പിന്റെ അഡ്മിൻസ് ആയിരിക്കാൻ ഡിസേർവിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള രണ്ട് പേര് തന്നെയാണ് ഇവര്. എന്നുവെച്ചാൽ ഇതുപോലൊരു ഗ്രൂപ്പ് ഉണ്ടാവണം, അതുപോലെ എന്താ പറയുക, ഇത്രയും പോസിറ്റിവിറ്റി തരുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാവണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷനിലൊക്കെ പറയുന്നത് പോലെ നമുക്കൊരു intention, നമ്മളുടെ ഒരു intention അല്ലെങ്കിൽ ഒരു പർപ്പസ്, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്യൂരിറ്റി അല്ലേ, എത്രത്തോളം ക്ലിയർ ആണോ അതിനനുസരിച്ച് നമുക്ക് അതിനുള്ളൊരു മാർഗവും തെളിഞ്ഞു കിട്ടും അല്ലേ? ഷെജീല ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഞങ്ങളുടെ കൂട്ടത്തിലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാളാണ്. സോ അത് ഷെജീല ഇവിടെയും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ആസ് എ ഫ്രണ്ട് നിങ്ങൾ രണ്ടുപേരും ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗ്രൂപ്പിൽ ഇന്ന് ഈ ഒരു സെഷൻ എടുക്കുന്നതിൽ I am I am feeling very proud. So എന്നും ഇത് ഇതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. So wish you all the best both of you. So ഞാൻ എൻ്റെ നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. സോ നിങ്ങൾക്കറിയാം ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു ടോപ്പിക് എന്ന് പറയുന്നത് let's break the barriers on language languages എന്നുള്ളതാണ് അല്ലേ? നിങ്ങൾക്കറിയാം ഞാനൊരു ലാംഗ്വേജ് ട്രെയിനറാണ്. ഞാൻ വിൻബിൾ വിൻബിൾ അക്കാഡമിയിലൊരു ഫാക്കൽറ്റിയാണ്. ഇപ്പോൾ ഒരു ടു മന്ത് നമ്മുടെ ബേസിക് കോഴ്സ് ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആയി. സോ അതുകൊണ്ട് തന്നെയാണ് ഞാനിന്ന് ഇങ്ങനൊരു ടോപ്പിക്കുമായിട്ട് വന്നത്. നമ്മൾ ഒരു ഭാഷ സംസാരിക്കുമ്പോൾ അല്ലെ, ഒരു ഭാഷ നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു ഒത്തന്റിസിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അല്ലെ, ആ ഒരു ഭാഷയുടെ ഒരു ഒത്തന്റിസിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എനിക്കൊരു അക്സെപ്റ്റൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാനെന്നൊരു വ്യക്തിയെ ഞാൻ റെപ്രസെന്റ് ചെയ്യുന്നത് എൻ്റെ ഭാഷയിലൂടെയാണ് അല്ലെ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സ്ട്രേഞ്ചറാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ ഞാൻ എന്ത് എന്നുള്ളത് നിങ്ങൾ എൻ്റെ ഭാഷയിലൂടെയാണ് അറിയുന്നത്. അപ്പൊ നമ്മൾ ഏത് ഭാഷ പഠിക്കുമ്പോഴും അതിൻ്റെ ഒരു ഒത്തന്റിസിറ്റി നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ തമിഴ്നാട്ടിലാണ്. സോ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ നെയ്ബേഴ്സ് ഇവരൊക്കെ തമിഴ് സംസാരിക്കുന്നവരാണ്. ഞാനും കുട്ടിക്കാലം തൊട്ടേ തമിഴ് സംസാരിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സൊക്കെ തമിഴ് തന്നെയാണ്. ബട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും നിർബന്ധമായിരുന്നു ഞാൻ നന്നായിട്ട് മലയാളം പറയണം എന്നുള്ളത്. സോ നമ്മളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ സംസാരത്തിലൂടെ നമുക്ക് നമ്മളിലൊരാളാണ് എന്ന് മറ്റുള്ളവർക്ക് ഒരു അക്സെപ്റ്റൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഭാഷയുടെ ഒരു ഒത്തന്റിസിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭാഷേന്റെ ആ ഒരു ഒരു ഭാഷ ഡിമാൻഡ് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് പറയുമ്പോഴാണ് ആ ഭാഷ നമ്മൾ പറയുന്നത് അത്രയും ഭംഗിയാവുന്നത്. ഇപ്പം ഞാൻ സംസാരിക്കുന്നതിൽ ഞാനൊരു മലയാളി അല്ല എന്ന് തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും? അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ? എൻ്റെ മലയാളത്തിൽ എവിടെയെങ്കിലും ഒരു തമിഴ് ചുവ വരുന്നുണ്ടോ?
നോ മാം, ഇല്ല.
നോ. സോ അതാണ് ഒരു ഭാഷ സംസാരിക്കുമ്പോഴത്തെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്. സോ നമ്മൾ നമ്മുടെ ഭാഷ നമ്മൾ നമ്മളെ തന്നെയാണ് നമ്മളെ റെപ്രസെന്റ് ചെയ്യുന്നത്. നമ്മളെന്ന് പറയുന്ന ഒരു പേഴ്സണെ, നമ്മളുടെ വ്യക്തിത്വത്തിനെ ഒക്കെയാണ് അവിടെ റെപ്രസെന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭാഷ അത്രയും നന്നാവേണ്ടതുണ്ട്, അതിൻ്റെ ഒരു ഒത്തന്റിസിറ്റി നമ്മൾ കീപ്പ് ചെയ്യേണ്ടതുണ്ട്. സോ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു കോഴ്സിനെ കുറിച്ചിട്ട് പറഞ്ഞു. സോ ഇവിടെ നമ്മളൊരു നോളജ്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തില്ല, നമ്മളൊരു എഫേർട്ട് ഇട്ട് നമ്മളൊരു നോളജിനെ നമ്മൾ എത്രത്തോളം ബാക്കിയുള്ളവരിലേക്ക് നമുക്കത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നു, എത്രത്തോളം നമുക്ക് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കാൻ സാധിക്കുന്നു, അവിടെയാണ് അതിൻ്റെ ഒരു പർപ്പസ് ഫുൾഫിൽ ആവുന്നത് അല്ലെ? സോ ആ തരത്തില് ഇന്ന് ആ എൻ്റെ ഫസ്റ്റ് ബാച്ചിലെ എൻ്റെ സ്റ്റുഡൻസിന് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷം കൂടെ ഞാൻ നിങ്ങളെ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. സോ അതിലൂടെ ഇതൊരു ഒരു ഒരു ജോലി അല്ലെങ്കിൽ ഇതൊരു സാലറി, അതിൻ്റെ അപ്പുറം നമ്മൾ ചെയ്യുന്ന കാര്യത്തിലേക്ക് നമുക്ക് കിട്ടുന്ന ഒരു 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 ഫുൾഫിൽനെസ് അല്ലെങ്കിൽ ഒരു മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കോഴ്സ് അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുക അതെന്തോ ആവട്ടെ, അതൊരു നാലാളിലേക്ക് അത് എത്തും, അത് നാലാളിലേക്ക് അത് അറിവ് പകർത്തി കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് അത് ആ ഒരു അമ്മമാരിലൂടെ അത് കുട്ടികളിലേക്ക് എത്തുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇത്രയും എഫേർട്ട് ഇട്ട് നമ്മളൊരു കാര്യം ചെയ്യുന്നതിന്റെ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് ആ റിസൾട്ട് കാണുമ്പോൾ. യെസ്, സോ ഞാൻ ഈ എൻ്റെ ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മൾ ഈ ഒരു ഭാഷ, ഈ ഒരു ഏതൊരു ഭാഷയാണെന്നുണ്ടെങ്കിലും നമ്മൾ സംസാരിക്കുമ്പം, നമ്മളത് സംസാരിക്കാൻ പഠിക്കുമ്പം നമ്മളത് കുറെ വാക്കുകളോ അല്ലെങ്കിൽ വാചകങ്ങളോ അല്ലെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്കൊന്ന് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു പർപ്പസ് അല്ലെങ്കിൽ നമുക്ക് എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ആ ഭാഷ പഠിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറണം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭാഷ പഠിക്കുന്നത്. അതല്ലാതെ നമ്മളൊരു ഭാഷ പഠിക്കുമ്പോൾ നമുക്ക് തുറന്നിടപ്പെടുന്നത് വലിയൊരു വാതിലാണ്, ഒരു അറിവിന്റെ അല്ലെങ്കിൽ ആ ഭാഷ സംസാരിക്കുന്നവരുടെ ഒരു കൾച്ചറിന്റെ ഒരു ലോകത്തേക്കാണ് നമ്മൾ എത്തുന്നത്. സോ ഞാനിപ്പോ മലയാളം സംസാരിക്കുന്ന ഒരാളാണ്, എനിക്ക് മലയാളം മാത്രമേ അറിയുള്ളൂ. അപ്പൊ എൻ്റെ ഒരു അറിവ് എന്ന് പറയുന്നത് അവിടെ ലിമിറ്റഡ് ആയിരിക്കും അല്ലെ? അവിടെ എനിക്ക് മലയാളം മൂവീസ് കാണാം, എനിക്ക് മലയാളം നോവൽസ് വായിക്കാം, മലയാളം ആർട്ടിക്കിൾ വായിക്കാം, മലയാളം പ്രോഗ്രാംസ് കാണാം. അപ്പൊ ഇത്രയും ലിമിറ്റഡ് ആയിരിക്കും എൻ്റെ അറിവ് അല്ലെ? അതേസമയം ഇന്ന് ഈ ഒരു സോഷ്യൽ മീഡിയയുടെ കാലത്ത് നമുക്ക് എഴുതാനോ അല്ലെങ്കിൽ അത് അത്രത്തോളം ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനോ അറിയ അറിയില്ല എങ്കിലും നമുക്ക് കേട്ടാൽ മനസ്സിലാവും എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു നമ്മളുടെ ഒരു നോളജിനെ അത്രയും നമുക്ക് വൈഡാക്കാനായിട്ട് സാധിക്കും ഭാഷയിലൂടെ, ആ ഭാഷ സംസാരിക്കുന്നവരുടെ കൾച്ചറിലൂടെ. ഓരോ ഭാഷയ്ക്കും ഓരോ ഓരോ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരുടെ കൾച്ചറും ഡിഫറെൻ്റ് ആണ്, അവരെല്ലാം യുണീക്കാണ്. അവിടെ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടാനുണ്ട്. അപ്പം നമ്മുടെ ഭാഷകൾ ഇങ്ങനെ ലിമിറ്റഡ് ആയിട്ട് ഒരു ഭാഷയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, അത് ഏത് ഭാഷയായിക്കോട്ടെ, ഇംഗ്ലീഷ് ഭാഷയായിക്കോട്ടെ, തമിഴായിക്കോട്ടെ, തെലുങ്കായിക്കോട്ടെ, ഏതൊരു ഭാഷയാണെങ്കിലും നമ്മൾ കേൾക്കാനുള്ളൊരു മനസ്സ് കാണിച്ച് അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി എടുക്കാനെങ്കിലും ശ്രമിച്ചാൽ നമുക്ക് അതിലൂടെ കിട്ടുന്നത് വലിയ അറിവുകളാണ്.
അല്ലെ? സോ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനൊരു മലയാളം ഭാഷയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അല്ല, ഈ പറയുന്ന എനിക്ക് രണ്ട് ഒന്ന് രണ്ട് ഭാഷകൾ എനിക്ക് കേട്ടാൽ മനസ്സിലാവും. അതിൻ്റെ ഒരു ഗുണം, അതായത് നമ്മൾ അത്രയും കാര്യങ്ങൾ അവിടുത്തെ മൂവീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ ആർട്ടിക്കിൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ ഒരു എന്താ പറയുക ഒരു ഇന്റർവ്യൂസ് ആയിക്കോട്ടെ, എന്ത് പോഡ്കാസ്റ്റുകളായിക്കോട്ടെ, ഇതിലൂടെയൊക്കെ നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റുന്ന വലിയൊരു അറിവിന്റെ ലോകമാണ്, അല്ലേ? സോ ഈ അറിവ് അല്ലെങ്കിൽ നമ്മൾ നമ്മൾ വിദ്യാഭ്യാസത്തിലൂടെ നേടിയെടുക്കുന്ന ഒരു അറിവുണ്ട്, അല്ലാതെ നമ്മളുടെ ലൈഫ് എക്സ്പീരിയൻസിലൂടെ, നമ്മുടെ വായനയിലൂടെ, നമ്മൾ കേട്ട കാര്യത്തിലൂടെ, നമ്മൾ അറിഞ്ഞ കാര്യത്തിലൂടെയൊക്കെ നമ്മൾ നേടിയെടുക്കുന്ന വേറൊരു അറിവും കൂടെ ഉണ്ട്, അല്ലെ? അത് വേറൊരു ചർച്ചാ വിഷയം തന്നെയാണ്, നമ്മൾ അതിലേക്ക് പോവണ്ട, അല്ലെ? അപ്പം നമ്മൾ അങ്ങനെ ആർജിച്ചെടുക്കുന്ന ഒരു അറിവുള്ള ഒരു ഒരു നോളേജബിൾ പേഴ്സൺ എപ്പോഴും കുറച്ചുകൂടെ ഹമ്പിൾ ആയിരിക്കും, അല്ലെ? എന്റെ തോന്നൽ മാത്രമാണോ അത്? കുറച്ചും കൂടെ ഹമ്പിൾ ആയിരിക്കും, അല്ലെങ്കിൽ അവര് ഈ പറയുന്ന ഒരുപാട് എക്സൈറ്റഡ് ആയിരിക്കില്ല, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അതിന്റെ കമന്റുകൾ അല്ലെങ്കിൽ അതിന്റെ ഗോസിപ്പുകൾ അതിലൊന്നും നമുക്ക് അവരെ കാണാനായിട്ട് സാധിക്കില്ല. അവരും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഹാൻഡഡ് ലൈറ്റ് ഹാൻഡിൽഡ് ആയിട്ട് അവരുടെ ലൈഫിലെ സിറ്റുവേഷൻസിനോ അല്ലെങ്കിൽ ലൈഫിലെ എന്തെങ്കിലും എന്താ പറയാ ഹാർഡ് സിറ്റുവേഷൻസിനെയൊക്കെ അവർക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാവുന്ന അത്രയ്ക്കും ഒരു മെച്യൂരിറ്റി അവർക്ക് വന്നിട്ടുണ്ടാവും, അല്ലെ? അറിവിലൂടെ നമ്മൾ നേടുന്നത് മെച്യൂരിറ്റി തന്നെയാണ്, അല്ലെ? ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനെട്ട് വയസ്സുകാരൻ അല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സുകാരൻ ഒരു കാറോ അല്ലെങ്കിൽ ഒരു ബൈക്കോ റൈഡ് ചെയ്യുന്നത് പോലെയാണോ ഒരു നാൽപ്പത് വയസ്സായിട്ടുള്ള ഒരു ഒരു കുടുംബസ്ഥൻ അല്ലെങ്കിൽ ഒരു കുടുംബനാഥൻ ഡ്രൈവ് ചെയ്യുന്നത്? അയാൾ എത്ര കെയർഫുൾ ആയിരിക്കും അയാളുടെ ഫാമിലിയുമായിട്ട്, അല്ലെ? അത് അറിവിലൂടെ കിട്ടുന്ന ഒരു ഒരു മെച്യൂരിറ്റി അല്ലേ? അപ്പൊ ആ ഒരു മെച്യൂരിറ്റി നമുക്ക് കിട്ടുന്നത് ഈ പറയുന്ന നമ്മൾ എത്രത്തോളാണോ നമ്മളുടെ ഒരു അറിവ്, ആ ഒരു അറിവിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ പേഴ്സണാലിറ്റിയെ തന്നെയാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വേറൊരാളോട് ഇടപഴകുമ്പോൾ ഒക്കെ നമുക്ക് ആ ഒരു ആ ആ ഒരു പേഴ്സണാലിറ്റിയെ കൂടെ നമുക്ക് റെപ്രസെന്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും നമ്മുടെ അറിവിലൂടെ. അങ്ങനെ പക്വത നമുക്കുണ്ടായി വരും. സോ നിങ്ങൾക്കറിയാം, ഞാനിപ്പോ ഒരു ലാംഗ്വേജ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ട്രെയിനറാണ്. ഞാൻ ഈ ഭാഷ എന്തുകൊണ്ടാണെന്നറിയോ ഇത്രയും ഈ രണ്ട് മൂന്ന് ഭാഷകളെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, ബട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജിനെ ഇത്രത്തോളം ഇഷ്ടപ്പെടാനും അല്ലെങ്കിൽ അതിൽ ഫോക്കസ്ഡ് ആവാനും അത് പഠിക്കാനും ഇന്ന് ഞാൻ അത് നാല് പേരിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനും അല്ലെങ്കിൽ നാല് പേരിലേക്ക് എൻ്റെ അറിവിനെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഞാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇറ്റ്സെൽഫ്, ആ ഒരു ലാംഗ്വേജിന് ഒരു പൊളൈറ്റ്നെസ് ഉണ്ട്.
അല്ലെ? ഫീൽ ചെയ്തിട്ടില്ലേ അല്ലെ? ഒരു ഒരു ഒരുപാട് പൊളൈറ്റ് വേർഡ്സ് അതിൽ ഇൻക്ലൂഡഡ് ആണ്. കുട്ടികൾ തൊട്ടിട്ട് ആ അവര് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ വളരെ പൊളൈറ്റ് ആയിട്ടാണ് അല്ലെ? പ്ലീസ്, എക്സ്ക്യൂസ് മീ അല്ലെ? അതുപോലെ തന്നെ നമുക്കൊരു ഒരു സ്ഥലത്ത് നമുക്ക് പോയി ഇരിക്കണം എന്നുണ്ടെങ്കിലും ആ ഒരു പെർമിഷൻ ചോദിക്കാനുള്ള ഒരു കൾച്ചർ അവരവിടെ കാണിക്കുന്നുണ്ട് അല്ലെ? Do mind if I sit here, would you mind if I sat here, is the seat is occupied എന്നൊക്കെ നമുക്ക് ചോദിക്കാം അല്ലെ? നമ്മള് നമ്മളുടെ ഭാഷ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി കൂടെ ഉണ്ട് അല്ലെ? അപ്പോ ആ തരത്തിൽ നോക്കുമ്പോ ഈ ഭാഷ ഒരു ഭയങ്കര പൊളൈറ്റാണ്. ഒരു മനുഷ്യനെ അടുത്തിരിക്കുന്ന ഒരാളെ കൺസിഡർ ചെയ്യാനും അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ഒരാളെ കെയർ ചെയ്യാനും ഈ ഭാഷ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലെ? ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പേരിരിക്കുന്ന ഒരു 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 ഗ്യാപ്പ് ഉണ്ടെന്ന് വിചാരിക്കാം. നമുക്ക് അവിടെ ചെന്ന് ഇരിക്കണം. നമുക്ക് രണ്ടു തരത്തിൽ അതിനെ ചെയ്യാം. ഒന്ന്, നമുക്ക് അവിടെ ചെന്ന് അങ്ങ് ഇരിക്കാം, ആരോട് ചോദിക്കേണ്ട ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ അല്ലെ? അതേസമയം നമ്മൾ അവിടെ ചെന്ന് അവരോട് just is this seat is occupied എന്ന് ചോദിച്ചാൽ ഇല്ല അല്ലെ? അപ്പൊ അവരെന്ത് ചെയ്യും? നമുക്ക് സീറ്റ് അറേഞ്ച് ചെയ്ത് തരും അല്ലെ? മറ്റേത് നമ്മൾ അവിടെ ചെന്ന് ഇരിക്കുമ്പോൾ ആ രണ്ട് വ്യക്തികൾ അല്ലെ, അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവർ എന്താ ചിന്തിക്കുക? ഒരു മാനേഴ്സ് ഇല്ലാത്ത ഒരാൾ എന്നേ ചിന്തിക്കുള്ളൂ. അവിടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു ഒരു ചിരിക്കാനുള്ള ഒരു അവസരം പോലുമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. അതേസമയം നമ്മളൊരു പൊളൈറ്റ് ആയിട്ട് ഒരാളോട് ബിഹേവ് ചെയ്യുമ്പോൾ നമ്മൾ അവര് നമുക്ക് ഒരു അറേഞ്ച് ചെയ്ത് തരും, നമുക്ക് അവിടെ ഇരിക്കാം, നമുക്ക് അവരോട് ചിരിക്കാം അല്ലെ? ഇപ്പൊ ഒരു ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിലും നമുക്ക് അവിടെ ഒരു ചെറിയൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം അവിടെ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ആരാണ് ഇവിടെ കിടക്കുന്നത്, എന്താ പറ്റിയത് എന്നൊക്കെ നമുക്ക് ചോദിക്കാം. അതിലൂടെ നമുക്ക് നമ്മളൊരു ഹ്യൂമാനിറ്റി കൂടെ നമുക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലെ? ഒരു ഒരു കെയറിങ് കൂടെ കൊടുക്കാൻ നമുക്ക് അതിലൂടെ സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തിയെ റെപ്രസെന്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഭാഷ തന്നെയാണ് അല്ലെ? പണ്ടൊക്കെ ഇപ്പൊ നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഓ എനിക്കൊരു വൺ അവർ ട്രാവലിംഗ് ഉണ്ടായിരുന്നു സ്കൂളിലേക്ക്. അപ്പൊ നമ്മൾ ബസ്സിൽ പോകുന്ന സമയത്തൊക്കെ നമ്മൾ അടുത്ത് വന്നിരിക്കുന്ന ആൾക്കാര് നമ്മളോട് പല കാര്യങ്ങളും പറയുമായിരുന്നു. അന്ന് ഫോണില്ലല്ലോ. അന്ന് ആ വൺ അവറിൽ അവിടെ എത്തുന്നത് വരെ നമുക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെക്കാട്ടിലും ഏജ്ഡ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏതാ ഗ്രൂപ്പ് എടുത്തേ, ഓക്കെ ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഇങ്ങനത്തെ ചില കാര്യങ്ങളിലേക്ക് നിനക്ക് എത്താൻ, നിനക്ക് ഹയർ സ്റ്റഡീസിന് ഇങ്ങനെ ചെയ്യാം. അവർ ലൈഫ് എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്യുമായിരുന്നു നമ്മളോട്. ആ ഭാഷയിലൂടെ അവർ നമ്മളെ ആരെന്നറിയാത്ത നമ്മളെ അവർ കൺസിഡർ ചെയ്യുമായിരുന്നു, സ്നേഹിക്കുമായിരുന്നു.
അതുപോലെ തന്നെ അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് ഇങ്ങനെ സംഭവിച്ചാൽ ഇങ്ങനെ ആയിരിക്കും, നീ ഒരു പെൺകുട്ടിയാണ്, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു പോയവരെ മുഖമൊന്നും ഓർക്കുന്നില്ലെങ്കിലും ഇപ്പോഴും അവർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കും. അതുപോലെ തന്നെ കുറച്ച് ഈ ഒരു അത് ഞാനപ്പോ അതൊരു ടീനേജിലാണ് ഞാനിപ്പോ അത് കേട്ടിട്ടുണ്ടാവുക. അപ്പൊ എനിക്കത് അത്രത്തോളം മനസ്സിലായിട്ടുണ്ട്. ഇന്ന് ഈ ഒരു ഏജിൽ എത്തി നിൽക്കുമ്പോൾ അവര് പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം റെലവെന്റ് ആണെന്ന് നമുക്ക് ഇന്ന് മനസ്സിലാവും. അപ്പൊ ആ ഒരു ഭാഷയിലൂടെ ഇപ്പോഴും അവര് നമ്മുടെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് നമ്മളൊരു ബസ്സിലോ അല്ലെങ്കിൽ നമ്മളൊരു ട്രെയിനിലോ കയറി കഴിഞ്ഞാൽ ഒരാൾ പോലും നമുക്ക് മുഖം തരാറില്ല, അല്ലെ? നമ്മൾ സംസാരിക്കുന്നില്ല, നമ്മുടെ ഭാഷ നമ്മൾ കൈകാര്യം ചെയ്യുന്നില്ല. അതൊക്കെ ഓക്കെ. നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു അസഭ്യ വാക്കുകൾ നമ്മൾ കേൾക്കുന്നത് എവിടെ നിന്നാണ്, അല്ലെ? നമ്മൾ പബ്ലിക്കിൽ നിന്നാണ്, നമ്മൾ റോഡുകളിൽ നിന്നാണ്, നമ്മൾ നിരത്തുകളിൽ നിന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അസഭ്യ വാക്കുകൾ നമ്മൾ കേൾക്കുന്നത്. ഒന്ന് വണ്ടി എവിടെയെങ്കാ എവിടെയെങ്ങാനും ഒന്ന് തട്ടുകയോ ഉരസുകയോ ഒന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ കേൾക്കുന്നത് കേൾക്കാൻ പറ്റാത്ത വാക്കുകളാണ്. അപ്പൊ എത്രത്തോളമാണ് നമ്മളൊരു ഭാഷ കൈകാര്യം ചെയ്യുന്നതിൽ നമ്മളൊരു ഒരു ഫെയിലിയർ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കണം, അല്ലെ? അത് നമ്മുടെ കുട്ടികളും പഠിച്ചിട്ടില്ലാത്തത് കൊണ്ടോ അല്ല നമ്മൾ പഠിപ്പിക്കാത്തത് കൊണ്ടോ എന്തോ നമ്മൾ ആ കുട്ടിക്കാലത്ത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ഭാഷേന്റെ അല്ലെങ്കിൽ ആ ഒരു പൊളൈറ്റ്നെസ്സിന്റെ പ്രാധാന്യം എത്രത്തോളമാണ് ഈ ഒരു കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്. എന്ന് വെച്ചാല് ഇപ്പൊ നമ്മളൊരു മീറ്റിങ്ങിന് പോവാന്ന് വിചാരിക്കുക, നമ്മുടെ സ്കൂൾ മീറ്റിങ്ങിന് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പൊ കേൾക്കുന്ന ഒരു കാര്യം class to class, okay, six അല്ലെങ്കിൽ സെവൻ അല്ലെങ്കിൽ എയ്റ്റ് സ്റ്റാൻഡേർഡ് നയൻത് സ്റ്റാൻഡേർഡ്, ഈ ക്ലാസ്സുകൾ തമ്മിൽ സ്പർദ്ധയാണ്, ഇവര് തമ്മിൽ കൂട്ടം കൂടി അടിയാണ്. എവിടെയാണ് നമ്മുടെ മക്കൾക്ക് ഈ ഒരു ഈ ഒരു ഒരു സംസ്കാരം അല്ലെങ്കിൽ ഈ ഒരു പൊളൈറ്റ്നെസ്, ഒരാളെ കെയർ ചെയ്യുന്നതിന്റെ ഒരു ഹ്യൂമാനിറ്റീൻ്റെ ഒക്കെ എവിടെയാണ് കൈമോശം വന്നത്? എവിടെയായിരിക്കും നമുക്ക് അവർക്ക് നഷ്ടപ്പെട്ടു പോയത്? എവിടെയായിരിക്കും നമ്മൾ അത് പറഞ്ഞു കൊടുക്കാതെ പോയത്? അപ്പൊ ഈ ഒരു ഭാഷ നമ്മൾ കൈകാര്യം ചെയ്യുന്നിടത്ത് നമ്മൾ ഒരുപാട് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. So yes so as a teacher എന്നുള്ള രീതിയിൽ, ഓക്കെ, ആസ് എ മെന്റർ എന്നുള്ള രീതിയിൽ ഞാനും എന്താ പറയണ്ടേ, ഭാഷകൾ ഇപ്പൊ ഞാൻ അനലൈസ് ചെയ്യുന്ന കാര്യം, അനലൈസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ഒരു ഒരു intention, എന്താ പറയണ്ടേ, ഒരു ഒരു അഭിപ്രായമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ടാവും.
എല്ലാവർക്കും ഫീൽ ചെയ്യുന്ന ഒരു കാര്യം തന്നെ. ഞാൻ പുതിയതായിട്ട് പുതിയ ഒരു കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത് എനിക്കറിയാം. ഓക്കെ, പക്ഷെ പലപ്പോഴും നമുക്ക് ആ ഒരു ആ ഒരു ഫീല് അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളാണ് നമ്മൾ ആ ഒരു ഭാഷ കൈകാര്യം ചെയ്യുന്നതിൽ ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ തോന്നും, അല്ലെ? ഇപ്പൊ എൻ്റെ സ്റ്റുഡൻസ് ചിലപ്പോൾ ചോദിക്കാറുണ്ട്, അവർ ഡൗട്ടുകൾ കേൾക്കുമ്പോൾ എനിക്ക് അത്ഭുതമാണ്. അവർ ചോദിക്കും, ഞാൻ ഈ പൊളൈറ്റ്നെസ്സിനെ കുറിച്ചിട്ടും അത് കുട്ടികൾ ഞാൻ പറഞ്ഞു കൂടുതലും പാരൻസ് ഉണ്ടാവും, പാരൻസ് ആണ് ക്ലാസ്സിന് ഉണ്ടാവാറ്, വീട്ടമ്മമാര്. ഓക്കെ, അപ്പൊ അവരോട് കൂടുതലും ഞാൻ പറയുന്ന ഒരു കാര്യം ഈ ഒരു പൊളൈറ്റ്നെസ്സിനെ കുറിച്ചും ഇത് കുട്ടികളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവിടുന്ന് വരുന്ന ഒരു ചോദ്യം എന്താണെന്നറിയോ? കുട്ടികളോട് നമ്മളിങ്ങനെ പ്ലീസ് എന്നും സോറി എന്നൊക്കെ പറഞ്ഞിട്ട് ശീലിക്കണോ, അവരോട് അങ്ങനെ ഒരു ഫോർമൽ ആയിട്ട് സംസാരിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും സംസാരിക്കേണ്ടതുണ്ട്. അവരത് അറിയണം. അതിലൂടെ അവർക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നത് അവരുടെ ആ ഒരു കോംപ്ലക്സിന്, ഞാനെന്നൊരു ഭാവത്തിനെ അവിടെ അവിടെ നിന്ന് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ അടുത്തിരിക്കുന്നവനും ഞാനും ഉൾപ്പെടുന്നതാണ് ഈ സമൂഹം. അപ്പോൾ അവനെ കൺസിഡർ ചെയ്യാനും അവനെ ഒന്ന് കെയർ ചെയ്യാനും കൂട്ടത്തിലിരിക്കുന്നവന് ഫുഡ് ഷെയർ ചെയ്ത് കൊടുക്കാനും അവനെ അങ്ങനെ പറയരുതെന്ന് ചിന്തിപ്പിക്കാനും ഒക്കെ ഈ ഭാഷ അല്ലെങ്കിൽ ഈ ഒരു പൊളൈറ്റ്നെസ് അവനെ ചെറുപ്പം തൊട്ടേ അവൻ ശീലിക്കും. ആ ഒരു ഹ്യൂമാനിറ്റി അവന്റെ മനസ്സിലൂടെ എന്നും ആ ഒരു കുട്ടിക്കാലത്ത് കിട്ടുന്ന ആ ഒരു സംഭവം അവന് വലുതാവുമ്പോഴും ആ ഒരു നേച്ചർ അവനിൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. So I think time is over. So I would like to conclude. ഇനി ഇത്രയും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ഭാഷ നന്നാവട്ടെ, അതിലൂടെ ഹ്യൂമാനിറ്റി സ്പ്രെഡ് ചെയ്യാൻ കഴിയട്ടെ. Let's bring a world where language connects us, not divides us. Thank you all. Is there any opinion? Thank you, Raifai.
Sandhya മാമും നമ്മളും ഹൈ ഷെജീല മാമും ഒക്കെ ഹൈഫിൽ വെച്ചിട്ടാണ് പരിചയം. പിന്നെ ഡ്രീംസിന്റെ കുറേ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കോഴ്സ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സിൽ കാണുന്ന പോലെ തന്നെ മാം ഭയങ്കര ഹമ്പിളാണ്, ഡൗൺ ടു എർത്ത് പേഴ്സൺ ആണ്. ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന കുറേ ആളുകൾക്ക് ഫ്രീ ആയിട്ട് ക്ലാസ്സുകളും ട്യൂഷനൊക്കെ എടുക്കുന്ന ആളൊക്കെയാണ്. കഴിഞ്ഞ വെക്കേഷൻ നാട്ടിൽ പോയപ്പോൾ നമ്മൾ നേരിട്ട് കാണുകയും ചെയ്തിരുന്നു. എന്തായാലും മോർണിംഗ് സർക്കിളിൽ മാമിനെ കണ്ടതിൽ സന്തോഷം. ഇനിയും ഒരുപാട് അവസരങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ഒരു ചെറിയ തിരുത്തുണ്ട്. ഈ ഗ്രൂപ്പിന്റെ കാര്യത്തിൽ ഫുൾ എഫേർട്ടും അനു മാം, സജിന മാമും ഒക്കെയാണ്. നമ്മളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. അതിൻ്റെ എല്ലാ എന്താ പറയുക എല്ലാ ഇതും ആ, സജിന മാമിനാണ് കൊടുക്കേണ്ടത്. എന്തായാലും thank you.
Okay, thank you. ഈ ഒരു ഗ്രൂപ്പിനെ ലീഡ് ചെയ്യുന്നത് ആരോ, ഓക്കെ, ഈ ഒരു ഗ്രൂപ്പിനെ ലീഡ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളുണ്ട് എന്നുള്ളത് ഒരുപാട് സന്തോഷവും അഭിമാനമാണ്. ഓക്കെ, അതില് ഇപ്പൊ നമ്മള് ഞാനങ്ങനെ ലൈവില് കയറാറില്ല, എന്നാലും റെക്കോർഡ് ക്ലാസ്സുകൾ ഞാൻ കാണാറുണ്ട്. സോ അതില് ഓരോരുത്തരും ഒരു ഫീഡ്ബാക്ക് പറയുന്നത്, സോ that was എല്ലാ ഗ്രൂപ്പുകളിലും ഇല്ല അല്ലെ? അപ്രിഷിയേറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ്, പരസ്പരം അപ്രിഷിയേറ്റ് ചെയ്യാൻ, പരസ്പരം ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാൻ, ബാക്കിയുള്ളവരെ അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് കാണിക്കുന്ന ഈ ഒരു മനസ്സ്, ഈ ഗ്രൂപ്പിന്റെ ഒരു വൈബ്. സോ ഇതന്നെയാണ് ഞാൻ ഭാഷയിലൂടെയും പറഞ്ഞത്. നമ്മളെ സമൂഹത്തില് എല്ലാവരും ഇതുപോലെ ചിന്തിക്കുന്നവരായിരുന്നു എങ്കിൽ നമുക്ക് മക്കളെ വളർത്താനും ബുദ്ധിമുട്ടില്ല, നമുക്ക് അവിടെ ജീവിക്കാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല അല്ലെ? സോ ഇതുപോലെ ഈ ഒരു ഗ്രൂപ്പ് നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനിയും ഈ ഗ്രൂപ്പിൽ ഒരുപാട് പേര് വരട്ടെ, ഇനിയും ഈ ഗ്രൂപ്പ് എന്നെന്നും ഈ ഗ്രൂപ്പ് ഇതുപോലെ തന്നെ നിലനിൽക്കട്ടെ. അതുപോലെ തന്നെ ഇതില് സജിന മാം, ഞാൻ ഇന്നലെ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. Sajina ma'am, thank you so much, thank you all.
അതെ അതെ, ഈ ഗ്രൂപ്പിൽ എല്ലാവരും പഠിക്കുന്നവരാണ്, എല്ലാവരും ലേണേഴ്സ് ആണ്. ആരും നമ്മളാരും ടീച്ചറും സ്റ്റുഡൻസും അല്ല.
Yes, അതെ അതെ അതെ,
എന്തായാലും വീണ്ടും thanks.
Yes. എന്നാ നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നത് അല്ല, അങ്ങോട്ടാണല്ലോ നമ്മളുടെ ഒരു ആകർഷണം വരിക. ഒബ്വിയസ്ലി അങ്ങനെയാണല്ലോ. എവിടെയാണോ നമുക്കൊരു അക്സെപ്റ്റൻസ് കിട്ടുന്നത്, എവിടെയാണോ നമുക്കൊരു അപ്രിഷിയേഷൻ കിട്ടുന്നത്, അവിടേക്കാണ് നമുക്ക് സ്വാഭാവികമായിട്ടും പോവാൻ തോന്നുക. അപ്പൊ ഒരു ഗ്രൂപ്പ് നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ്, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നിടത്ത് നമുക്ക് ആ ഒരു ഹെസിറ്റേഷൻ ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു പേടി ഇല്ലാതെ, ആ ഒരു എന്താ പറയണ്ട ഒരു ആൻസൈറ്റി നമുക്ക് എന്ത് കാര്യത്തിനുണ്ടാവും, അതില്ലാതെ നമുക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു മോർണിംഗ് സർക്കിൾ എന്ന് പറയുന്നത്. അത്രയും ഒരു അക്സെപ്റ്റൻസ് ഉള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇവിടെ ഉണ്ട്, അപ്പൊ എനിക്ക് അവിടെ കയറി ചെല്ലാം എന്നുള്ള ഒരു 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 തോന്നല് ഉണ്ടാക്കിയെടുക്കാൻ ഈ ഗ്രൂപ്പിന് സാധിച്ചിട്ടുണ്ട്. സോ അതാണ് ഈ ഗ്രൂപ്പിന്റെ ഒരു എന്താ പറയുന്ന സക്സസ്, അല്ലെങ്കിൽ എല്ലാവരുടെയും ആ ഒരു ടീം വർക്കിന്റെ, ആ ഒരു ഗ്രൂപ്പ് വർക്കിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. So I am truly appreciated.
Thank you ma'am.
Thank you so much.
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനോ? നമുക്കിപ്പോ വൈൻഡപ്പ് ചെയ്യാല്ലേ?
Okay then. So once again, thank you all.
അപ്പൊ എല്ലാവരും ആ എല്ലാവരും ഫീഡ്ബാക്കുകളൊക്കെ ഗ്രൂപ്പിൽ അറിയിക്കുക. Thank you, thank you so much.
Thank you, Rose.